الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أصلي وأسلم على مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال موسى لقومه إن الله يأمركم أن تذبحوا بقرة قالوا أتتخذنا هزوا قال أعوذ بالله أن نكون من الجاهلين. قالوا ادع لنا ربك يبين لنا ما هي قال إنه يقول إنها بقرة لا فارض ولا بكر عوان بين ذلك فافعلوا ما تؤمرون. സൂറ ബഖറ അറുപത്തിയേഴ് അറുപത്തിയെട്ടാമത്തെ ആയത്തുകളാണ് ഈ സൂറ അൽ ബഖറ എന്ന പേര് വരാൻ കാരണമായ ആ പേരിന് കാരണമായ ഒരു സംഭവം വിശദീകരിക്കുന്ന ഭാഗമാണ് ഇവിടെ വരുന്നത്. അൽ ബഖറ. ഈ ബഖറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശു. അൽ ബഖറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു തആല ഈ ബനീസ്രായേലുകളിൽ ഉണ്ടാക്കിയ ആ പ്രത്യേക ആ സംഭവവുമായി ബന്ധപ്പെട്ട ആ പ്രത്യേക പശു, അതാണ് അതിൻ്റെ അർത്ഥം. വഇദ് ഖാല മൂസ ലിഖൗമിഹി, മൂസ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം, ഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല യഅ്മുറുക്കും നിങ്ങളോട് കൽപ്പിക്കുന്നു, അൻ തദ്ബഹു നിങ്ങൾ അറുക്കണമെന്ന്, ബഖറത്തന്നൊരു പശുവിനെ അറക്കണമെന്ന്. ഖാലു അപ്പോൾ ആ ബനി ഇസ്രായേലുകൾ പറഞ്ഞു, അതത്തഖിദുനാ ഹുസുവ, എന്താണ് താങ്കൾ ഞങ്ങളെ പരിഹസിക്കുകയാണോ? ഖാല അപ്പോൾ മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു, അഊദു ബില്ലാഹ്, ഞാൻ അല്ലാഹുവിനോട് കാവൽ ചോദിക്കുന്നു അല്ലെങ്കിൽ ശരണം തേടുന്നു, അൻ അകൂന മിനൽ ജാഹിലീൻ, വിവരം കെട്ടവരുടെ കൂട്ടത്തിൽ പെട്ടുപോകുന്നതിനെ സംബന്ധിച്ച് ഞാൻ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നു. ഇതെന്താണ് ഈ സംഭവം?
മൂസ നബി അലൈഹി സ്വലാം പറയുന്നു, അള്ളാഹു നിങ്ങളോടൊരു പശുവിനെ അറുക്കാൻ കൽപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളൊരു പശുവിനെ അറുക്കണം. അപ്പോൾ ബനി ഇസ്രായേലുകൾ പ്രതികരണം എന്നാണ്, എന്താ താങ്കൾ ഞങ്ങളെ പരിഹസിക്കുകയാണ്, എന്താ പശുവിനെ അറുക്കാം? മനസ്സിലായി? പൊതുവെ അവരനുസരണ കുറവുള്ളവരാണ്, പലതരം വിക്രിയകളും തന്ത്രങ്ങളും പ്രയോഗിക്കുന്നവരാണ്. ആ തരത്തിലുള്ള ഒരു മറുപടിയാണ് അവരിൽ നിന്നും വന്നത്. ഇതിനാധാരമായ ഒരു സംഭവം മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നത്, ബനൂ ഇസ്രായേലുകൾപ്പെട്ട ഒരു ധനികനായ വ്യക്തിയെ അവരിൽപ്പെട്ട ഒരു വ്യക്തി കൊന്നു. അതിനുശേഷം ആ ശവശരീരം ഒരു തെരുവിൽ ഉപേക്ഷിച്ചു. ശേഷം അയാൾ പിടിക്കപ്പെടാതിരിക്കാൻ ഇത് ആരോ ഇദ്ദേഹത്തെ കൊന്നതാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ആ നാട്ടിൽ മൊത്തം വലിയൊരു പ്രശ്നമുണ്ടാക്കി, കുഴപ്പമുണ്ടാക്കി. ഇതുമായി ബന്ധപ്പെട്ട് ആണ് മൂസ നബിയുടെ കൽപ്പന പ്രകാരം അള്ളാഹുവിൻ്റെ വഹീ മൂസ നബിക്ക് വരികയും അങ്ങനെ മൂസ നബിയോട് പറഞ്ഞു, ബനൂ ഇസ്രായേലുകളോട് ഒരു പശുവിനെ അറുക്കാൻ കൽപ്പിക്കണം. അങ്ങനെ ആ പശുവിൻ്റെ മാംസമെടുത്തുകൊണ്ട് ഈ മരണപ്പെട്ട വ്യക്തിയെ ചെറുതായിട്ടൊന്നിങ്ങനെ അടിക്കണം. അപ്പോൾ ആ മരണപ്പെട്ട വ്യക്തി പുനർജീവിച്ച് ജീവനോടുകൂടി എഴുന്നേറ്റു. അങ്ങനെ അയാളുടെ കൊലപാതകയെ ചൂണ്ടിക്കാണിച്ചു. പിന്നീട് അദ്ദേഹം സ്വാഭാവികമായി വീണ്ടും മരണപ്പെട്ടു. ഇതാണ് ആ സംഭവം. അങ്ങനെ ബനീ ഇസ്രായേലുകൾ നടന്ന ഒരു കൊലയുടെ തെളിവെടുപ്പും അതിൻ്റെ വിധി പ്രസ്താവ്യവുമാണ് ഈ സൂറ അൽ ബഖറ എന്നുള്ള ഈ പേരിന് നിധാനമായ ഈ സംഭവം. മനസ്സിലായില്ലേ? ഇതാണ് സൂറ അൽ ബഖറ എന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ ബനീ ഇസ്രായേലികളോട് പശുവിനെ അറുക്കാൻ പറഞ്ഞ സ്വാഭാവികമായിട്ടും അവർ ഒരുപാട് ചോദ്യങ്ങളിങ്ങനെ ചോദിച്ച് ഉത്തരം മുട്ടിക്കും, മൂസ നബിയെ വിഷമിപ്പിക്കും. അങ്ങനെയുള്ള ഒരു സ്വഭാവമായിരുന്നല്ലോ അവരുടെ. ആ സ്വഭാവം അവർ കാണിക്കുകയാണ്. അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഖാലു ഉദ്ഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാഹി.
ഖാല ഉദ്ഉ ലനാ, ഞങ്ങൾക്ക് വേണ്ടി താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം മൂസ നബിയെ. യുബയ്യിൻ ലനാ മാഹി, യുബയ്യിൻ ലനാ ഞങ്ങൾക്കത് വിശദീകരിച്ചു തരാൻ, മാഹിയ ഏത് രൂപത്തിലുള്ള പശുവാണ്. കണ്ടോ, പശുവിനെ അറക്കാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു പശുവിനെ പിടിച്ചറുത്താ പോരെ. അപ്പോൾ അത് ഏത് പശുവാണ്, എത്തരത്തിലുള്ള പശുവാണെന്ന് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ആവർത്തിക്കുകയാണ്. കാല, അപ്പോൾ മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇന്നഹു നിശ്ചയമായും അത് യഖൂലു അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നു, ഇന്നഹാ ബഖറത്തുൻ, അതൊരു പശുവാണ്, ലാ ഫാരിദുൻ കിളവിയായ പശുവല്ല, വലാ ബിക്റുൻ ചെറിയ പശുവല്ല. ഈ ബിക്ർ, ഈ ബിക്റിൽ നിന്നാണ് ബക്കർ വരുന്നത്. അബൂബക്കർ പേരില്ലേ, അബൂബക്കർ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഒട്ടകത്തിൻ്റെ ആള് എന്നാണ് അബൂബക്കർ. അങ്ങനെയാണ് അബൂബക്കർ അള്ളാഹിൻ്റെ ആ പേര് വരുന്നത്. ചെറിയ ഒട്ടകത്തിനെ അബൂബക്കർ അള്ളാഹിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ചെറിയ ഒട്ടകത്തിൻ്റെ ആള് എന്നുള്ളത്. അതാണ് ഈ ബിക്ർ, ബിക്ർ അതിന് ഈ ബക്കർ എന്ന് വരുന്നുണ്ട്. ബിക്ർ മനസ്സിലായില്ലേ? ഏഹ് ഇത് കാല, ഇത് കാ കാട്ട ബിക്ർ, ബിക്ർ. ഈ ബിക്ർ വല ബിക്റുൻ, അതായത് സ്മോൾ, ചെറുത്, ചെറിയ പശുവുമല്ല, അവാനുൻ മധ്യത്തിലുള്ള, ബൈനദാലിക്ക് അത് രണ്ടിൻ്റെയും ഇടയിൽ, കിളവിയായ പശുവല്ല, ചെറിയ കുഞ്ഞു പശുവല്ല, അത് രണ്ടിൻ്റെയും ഇടയിൽ മധ്യത്തിലുള്ള പശുവിനെയാണ് അറുക്കേണ്ടത് എന്നുള്ളൊരു വിശദീകരണം അവരുടെ ചോദ്യം സംബന്ധമായി അല്ലാഹു തആല പറയുകയാണ്. ഫഫ്അലൂ മാ തുഅ്മറൂൻ, നിങ്ങളോട് എന്ത് കൽപ്പിച്ചോ അത് നിങ്ങൾ പ്രവർത്തിക്കണം എന്നാണ് മൂസ നബിയുടെ കൽപ്പന. അങ്ങനെ വീണ്ടും വീണ്ടും പലതാ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മൂസ നബിയെ ബുദ്ധിമുട്ടിക്കുന്ന വിഷയങ്ങളാണ് പിന്നീട് വരുന്ന ആയത്തിൽ പറയുന്നത്. ഇതുമാണ് ഇതാണ് ശരിക്കും സത്യത്തിൽ ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. കൂടുതൽ പഠിക്കാനും താല്പര്യത്തോടു കൂടി പകർത്താനും ജീവിതത്തിൽ നല്ല തഖ്വയുള്ള നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാനും രഹസ്യ പരസ്യ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.